സ്തുതി. ഒരു വചനം പറഞ്ഞെടുത്ത് തുടങ്ങാം. ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ഞാൻ ഇപ്പോഴാണത് മനസ്സിലാക്കണേ. കാരണം ഇപ്പൊ റോബിള് പറഞ്ഞ കാര്യം ശരിയാ. ഈ മൈക്കിന്റെ മുമ്പിൽ നിന്നാൽ എനിക്ക് സഭാകമ്പം ഉണ്ടാവും, എനിക്ക് ഒരു അക്ഷരം പറയാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോ ഇച്ചിരി ഓർമ്മക്കുറവുണ്ട്, ചിലപ്പോ ഇപ്പോഴോ ചിലപ്പോ വിട്ടുപോവാം. അതായത് 2 PhD 3 PhD ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇല്ലേ? ഈ ബുദ്ധിമാന്മാരിൽ അന്ധത ബാധിച്ച് നമ്മളെ പോലുള്ള ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. നമ്മൾ ആരിങ്ങനെ ആര് പറഞ്ഞിട്ടാണോ ഇതാണ് സത്യം, ഇതാണ് സഭ, സഭ പറയുന്നതാണ് കേൾക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാണോ? എന്നെ ആരും പറഞ്ഞിട്ടില്ല. എന്റെ മനസ്സിലെ ഉള്ളിൽ തോന്നിച്ചു. അത് ഞാൻ പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നമ്മളിൽ എല്ലാ കാര്യങ്ങളും. ദൈവിക അംശമുള്ള ഓരോ മനുഷ്യരിലും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. അതനുസരിച്ച് ഇതാണ് സത്യം നമുക്ക് മനസ്സിലായത് കൊണ്ടാണ് നമ്മൾ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടത്. കാരണം നമുക്ക് പഴയ നിയമത്തിലൊരു ചരിത്രമുണ്ട്, ബാൽദേവന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മളത് തന്നെയാണ്. ഈ പിശാച് കൂട്ടത്തെ മുമ്പിൽ മുട്ടുമടക്കാത്ത അവശിഷ്ട ഭാഗം ഇതാണ് നമ്മളാണ് ഇനി നയിക്കേണ്ടത്. മാർപ്പാപ്പ 11-ാം പീയൂസ് മാർപ്പാപ്പയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ കത്തോലിക്കന്റെ ഏറ്റവും വലിയ പാപം നിസ്സംഗത. ഈ നിസ്സംഗത എനിക്ക് ഉദാഹരണം ഈ അടുത്ത കാലത്ത് പറയാം. ഇപ്പൊ റീസെന്റ് ഈ ഒരാഴ്ച നടന്ന ഈ സിറിയയിലെ പട്ടാൾക്കാരില്ലായിട്ടാണോ? ആണോ? എങ്ങനെ ഒരാഴ്ച കൊണ്ട് അവർ ആ രാജ്യം നിസ്സംഗത, പട്ടാളക്കാരന്റെ നിസ്സംഗത. അഫ്ഗാനിസ്ഥാനിലെ പട്ടാളക്കാരില്ല ഇല്ലായിട്ടാണോ? അവിടെ താലിബാൻ ഭരണം പിടിച്ചു. അപ്പൊ നമ്മുടെ നിസ്സംഗത വെടിഞ്ഞ് ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നമ്മുടെ പാഴ്സി സിൻഡ്രം ബാധിച്ച് ഈ ഭൂമുഖത്ത് നിന്നില്ലാണ്ടാവും. കാരണം ആദ്യ കൽപ്പന എന്താ? യേശു തമ്പുരാന്റെ ആദ്യ കൽപ്പന എന്താ? യേശു തമ്പുരാന്റെ ആദ്യ കൽപ്പന, നിങ്ങൾ ഭൂമിയിൽ പെറ്റുപെരുകി ഈ ഭൂമിയെ അവകാശമാക്കൂ. ദൈവത്തിന്റെ കൽപ്പന ധിക്കരിച്ച് ഈ ഭൂമിയെ അവകാശമാക്കുന്ന പറഞ്ഞ കൽപ്പന ധിക്കരിച്ചിട്ട് എനിക്ക് ഒന്ന് മതി, എനിക്ക് ഒന്നും വേണ്ട, ഇനി എന്റെ പട്ടി മതി എന്ന് പറഞ്ഞ് നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന, അതായത് ബൈബിളിനെ, യേശു ക്രിസ്തുവിനെ എങ്ങനെ താറടിച്ച് കാണിക്കാവോ, എങ്ങനെ അവരെ എതിർക്കാവോ എന്ന് പറഞ്ഞ പിശാചിനാൽ രൂപീകരിക്കപ്പെട്ട ഒരു മതം. അവരെന്ത് ചെയ്തു? അവര് ലോകം മുഴുവൻ പെറ്റു പെരുകി. താലിബാന്റെ ഭരണം പിടിച്ചപ്പോ വിമാനത്തിന്റെ വീലിൽ വരെ കയറി പോയ ഒരു കൂട്ടരാണ് അവര്. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മളിപ്പോ പ്രായമായി, അത് നമ്മളെ മക്കളോടും മക്കളെ മക്കളോടും എല്ലാം പറയേണ്ടത് ഇതാണ്. ആദ്യത്തെ കൽപ്പന, ദൈവത്തിന്റെ കൽപ്പന നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ, നമ്മൾ അത് പാലിച്ചില്ലെങ്കിൽ നമ്മൾ ഭൂമുഖത്തുനിന്ന് ഇല്ലാതാവും.
കുറെ കാര്യങ്ങളൊക്കെ പറയാൻ ചെന്നിരുന്നാൽ എന്നോട് പറഞ്ഞു പെട്ടെന്ന് നിർത്തണമെന്ന് പറഞ്ഞ കാരണം നിർത്തുന്നു. ദൈവത്തിന് സ്തുതി.